നമ്മൾ ഞാൻ ഹൃദയത്തിൽ നിന്ന് സംസാരിക്കണോ അതോ എല്ലാവരെയും സന്തോഷിപ്പിക്കണോ? ഹൃദയത്തിൽ സംസാരിച്ചു. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ മോനെക്കുറിച്ചാണ് പറയേണ്ടത്. മോനെ മോൻ്റെ ഒരു ഒറ്റ വാക്കിൽ വിലയിരുത്താം. ഒരുപാട് പറഞ്ഞ നിങ്ങൾക്ക് തന്നെ ബോറാവും. ഈ റോസ ചെടി കണക്കാണ്. നമ്മൾ അറിയാതൊക്കെ കൈകൊണ്ട് പോയാൽ ചിലപ്പോൾ മുള്ളായിരിക്കും തൊടുന്നത്. പക്ഷേ പൂ എവിടെ, ആ ചെടിയിൽ എവിടെയാണെന്നുള്ളത് കാണാനായിട്ട് എന്നെ- എൻ്റെ മോൻ്റെ ഒരു ഇത് ഒറ്റ വാക്കിൽ ഞാൻ പറയുന്നത് അവനൊരു റോസാ പുഷ്പമാണ്. പക്ഷേ അടുക്കുന്നവർ ശ്രദ്ധിക്കേണ്ടത് ഞാൻ ചെടി നല്ലപോലെ കണ്ടു വേണം എടുക്കാനായിട്ട്. മുള്ള് തുടക്കത്തിൽ എവിടെ എവിടെയൊക്കെ ഉണ്ടാവും ഇത്. പക്ഷേ അകം റോസാപ്പൂവാണ്. ഇതിൽ അലീന യോജിക്കുന്നുണ്ടോ ഞാൻ പറഞ്ഞതിൽ? അമൃത യോജിക്കുന്നുണ്ടോ? ഓക്കെ. അപ്പം ഞാൻ പറഞ്ഞത് ഏകദേശം കറക്റ്റെന്ന് നിങ്ങൾക്കെല്ലാം ഏകദേശം ഓക്കെ അല്ലേ? അപ്പോൾ അതാണ് എൻ്റെ മോൻ. Is he was a is a nice nice person, nice guy. വളരെ ആ, എന്താണ് ഫ്രണ്ട്ലിയാണ്. അതുപോലെ തന്നെ എന്നെ അത്ഭുതപ്പെടുത്തിയ കുറേ നിമിഷങ്ങളുണ്ട്. അതെല്ലാം കൂടെ പറയുന്നില്ല, ഒരു വാക്കൂടെ പറഞ്ഞോട്ടെ. ആ, ചില പ്രശ്നങ്ങൾ ഞാൻ ജീവിതത്തിൽ അഭിമുഖീകരിച്ചാൽ, നമുക്കെല്ലാം അഭിമുഖീകരിക്കുമ്പോൾ ഈ പ്രതിസന്ധികൾ വളരെ ദാരുണമായ പ്രതിസന്ധികൾ. ഇപ്പം ഞാൻ എൻ്റെ ജീവിതത്തിൽ ദാരുണമായ ഒരു പ്രതിസന്ധി ഏറെക്കുറെ എല്ലാവർക്കും അറിയാം. അതിൽ എൻ്റെ കൂടെ ഏറ്റവും എന്നോടൊപ്പം അത് ഷെയർ ചെയ്ത് കൂടെ നിന്ന ഒരു മോനാണ്. അന്ന് ഞാൻ അവനെക്കുറിച്ച് ആ ഓർത്ത് ആലോചിച്ച് അവൻ പറഞ്ഞ ഓരോ വാക്കുകളും, അത് എൻ്റെ മോളുടെ വിയോഗമാണ്, മൂത്ത മോളുടെ. അതിന് എൻ്റെ കൂടെ നിന്ന ഇത് അതെനിക്കൊരിക്കലും മറക്കാൻ പറ്റത്തില്ല. അത് ഞാൻ എൻ്റെ മരണം വരെ. അപ്പോൾ അതാണ് എൻ്റെ മോനെക്കുറിച്ചുള്ള ഇത്. അപ്പോൾ ഇത് ഇതും കൂടെ രണ്ടും കൂടെ ചേർത്ത് വരുമ്പോൾ എൻ്റെ മോനെക്കുറിച്ചുള്ള ഏകദേശം ഇതായിരിക്കും. അതുകൊണ്ട് ഞാൻ എൻ്റെ ഈ കത്തി അവിടെ നിർത്തുകയാണ്. ഓക്കെ, ജവർ ജവർ വലിഞ്ഞോ? ഞങ്ങൾ വളരെ ഹോംലി ആയിട്ടാണ് സംസാരിക്കുന്നത്. ഇത് നമ്മുടെ കുടുംബം കണക്കാണ്. എൻ്റെ എൻ്റെ പല ഫീൽഡിലൂടെ ഞാൻ എനിക്ക് ബന്ധമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ വർഷങ്ങളായിട്ട് ആ, സൗരങ്ങളെ സൗരങ്ങളെ പോലെ കഴിഞ്ഞ ആൾക്കാരുണ്ട്. ഇപ്പോഴും അത് തന്നെയാണ്. പിന്നെ എൻ്റെ മോൻ്റെ മോൻ വഴി കിട്ടിയ കുറേ സുഹൃത്തുക്കൾ, എന്നെ എല്ലാവരും പപ്പാന്നാണ് വിളിക്കുന്നത്, കുറേ പേരുണ്ട്. അപ്പം അത് വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇപ്പോൾ എൻ്റെ ചേ എന്നെ ചേട്ടനെ ചേട്ടന്മാരെ പോലെ ഗുരുക്കന്മാരെ പോലെ കാണുന്ന പലരും ഉണ്ട് ഇവിടെ. പതുക്കെ പതുക്കെ ഞാൻ അവരെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. അവർ പോയില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവരൊക്കെ ചിലപ്പോൾ പൊക്കളാൻ സാധ്യതയുണ്ട്. നേരത്തെയൊക്കെ വീടണയുന്ന, ഞാൻ ഈ നേരത്തെ വീടണയുന്ന ഒരാളല്ല, ഒരു ലേറ്റ് സ്ലീപ്പറാണ്. അതുകൊണ്ട് എനിക്കിതൊക്കെ വളരെ ഈവനിങ് ആണ്. Okay, thank you.
Thank you papa, thank you. Okay Sajeev uncle, കൃഷ്ണയുടെ ഒരു വിവാഹവുമായി ബന്ധപ്പെട്ട് എന്ത് കാര്യത്തിനാണെങ്കിലും ഒരു കോണ്ടാക്ട് പേഴ്സൺ അല്ലെങ്കിൽ പാരന്റ് ഗൈഡൻസ് എല്ലാം കൊടുത്ത് എല്ലാ കാര്യത്തിലും, എന്തിന് ഇന്നലെ കല്യാണത്തിന് പോകുമ്പോൾ പോലും അവിടെ ഏഹ്, എന്താ പറയുക, ഓടി നടന്ന് ഒരുപാട് കഷ്ടപ്പെട്ട് കൃഷ്ണയുടെ കല്യാണം ഇതേപോലെ ഒരു യാഥാർത്ഥ്യമാക്കി തീർക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട ഒരാളാണ് സജീവ് അങ്കിൾ. സോ സജീവ് അങ്കിളിനെ ആ തീർച്ചയായിട്ടും ഒരു കയ്യടി.
ആ ഓക്കെ, സജീവ് അങ്കിളിന് ഈ ഒരു മുഹൂർത്തത്തിൽ എന്താണ് ഒന്ന് വളരെ നമ്മൾ ഫോർമൽ അല്ല. പപ്പ ആദ്യമേ പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ജവഹർ, നമ്മൾ ഈ റിസപ്ഷൻ വെക്കുമ്പം ഒരിക്കലും ഫോർമൽ ആവാൻ പാടില്ല. നമ്മളെ വീട്ടിലൊരു ബർത്ത്ഡേ പാർട്ടിയോ അല്ലെങ്കിൽ ഒരു ചെറിയൊരു ഈവന്റ് നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി നടത്തുന്നത് എങ്ങനെയാണോ അതുപോലെ ആയിരിക്കണം. സോ പപ്പ ജസ്റ്റ് നമ്മൾ ടെൻഷൻ അടിക്കാണ്ട് എന്താണെന്നുള്ളത് നമുക്ക് ഓപ്പൺ ആയിട്ട് ഒരു സന്തോഷ മുഹൂർത്തത്തിൽ പങ്കുവയ്ക്കാം.
വളരെ സന്തോഷമുള്ള നിമിഷങ്ങളാണ്. Nice couples. അതുപോലെ ഏഹ് വിവാഹം എന്ന് പറയുന്നത് ഏഹ് കേവലം രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള ഒരു നല്ല ബന്ധം, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇവരിൽ മാത്രം ഒതുങ്ങിക്കൂടാതെ വലിയൊരു ഫാമിലി കൂടി നമ്മുടെ ഫാമിലിയിലേക്ക് വന്നു ചേർന്നിരിക്കുകയാണ്. അതിൽ വളരെ സന്തോഷം. പിന്നെ ചേടക്കാരിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഏഹ് സ്വന്തമായി സ്വന്തം ചെലവിൽ, എനിക്ക് അതിൽ വളരെ അഭിമാനമുണ്ട്. സ്വന്തം ചെലവിൽ പഠിച്ച് ഇത്രയും നല്ല രീതിയിൽ പഠിച്ച് സ്വന്തമായി ഒരു ജോലി കണ്ടെത്തി ഏഹ് വീട്ടിലെ എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയായിട്ടാണ് നമ്മൾ കരുതുന്നത്. അതുപോലെ നിക്സ് നിക്സനെ കുറിച്ച് പറയാൻ എനിക്ക് പ്രത്യേകിച്ച് വാക്കുകളൊന്നുമില്ല. നല്ലൊരു മകൻ കൂടി നമ്മുടെ വീട്ടിലേക്ക് വന്ന് ചേർന്നിരിക്കുന്നു.